നമസ്കാരം. ഓ ഓ ഓ ഓം നമോ നാരായണായ. ശ്രീ ഹരിനാമകീർത്തനം മുപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം. ജ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ശ്ലോകം, മുപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം. ജന്തുക്കളുള്ളിൽ വിലസിടുന്നു പാർക്കിലിഹ ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം തന്തൗ മണി പ്രകരഭേദങ്ങൾ പോലെ പരം എന്തെന്തു ജാതിഭിദ നാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. പാർക്കിൽ ഇഹ ജന്തുക്കളുള്ളിൽ ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം വിലസിടുന്നു. ചിന്തിച്ചു നോക്കിയാൽ ഈ പ്രപഞ്ചത്തിൻ്റെ ജീവികളുടെ ഉള്ളിൽ നിരന്തരമായി പൂർണ്ണ സ്വരൂപത്തിൽ പരമാത്മാവ് സദാ ശോഭിച്ചുകൊണ്ടിരിക്കുന്നു. തന്തവും മണിപ്രകരഭേദങ്ങൾ പോലെ പരമെന്തെന്തു ജാതിഭിത. ഒരു നൂലിലുള്ള രത്നങ്ങളുടെ ഭേദങ്ങളെന്ന പോലെ എത്ര എത്ര ജാതി ഭേദങ്ങളാണ് ഇവിടെ ഉള്ളത്. ബന്ധം വിടാതെ എന്നുള്ളതിന് ചേർന്ന എന്ന അർത്ഥമാണ്, ചേർന്ന് നിൽക്കുന്ന എന്ന അർത്ഥമാണ്. പരമാത്മാവ് അതിൻ്റെ പൂർണ്ണമായ അളവിലും മഹത്വത്തിലും ഈ ലോകത്തിലുള്ള ചരാചരങ്ങളുടെ അകത്തും പുറത്തും വ്യാപിച്ചിരിക്കുന്നു. വിഭജിക്കപ്പെട്ട് കാണുമ്പോൾ അത് പ്രപഞ്ചമായി. ഉള്ളിൽ എന്ന് പറഞ്ഞതുകൊണ്ട് ആത്മാവല്ലാതെ പുറമെ ജഡമായ അവസ്ഥ വസ്തുക്കൾക്കുള്ളതായി സങ്കല്പിക്കരുത്. അകമല്ലാതെ പുറം എന്നൊന്ന് ഇല്ല. അങ്ങനെ വന്നാൽ രണ്ടെണ്ണം ഉണ്ടെന്ന് തോന്നും.
ദ്വന്ദ്വാത്മകത്വത്തെ കുറിക്കുന്ന ബോധത്തിൽ നിന്നുള്ള നിവൃത്തിയാണല്ലോ മോക്ഷം എന്ന് പറയുന്നത്. നൂലിൽ വിവിധങ്ങളായ രത്നങ്ങൾ കോർത്ത മാലയുടെ ഉള്ളിൽ അവയെ ബന്ധിപ്പിച്ചുകൊണ്ട് അതേസമയം ബന്ധം വിടാതെ നൂൽ നിൽക്കുകയാണ്. ഇവിടെയും ഉപമാനവാക്യത്തിൽ നൂല് അകത്തും രത്നങ്ങൾ പുറത്തും എപ്രകാരമാണോ അപ്രകാരം ആത്മാവും ഭൗതിക പദാർത്ഥങ്ങളും നിൽക്കുന്നു എന്നാണ് പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മളെപ്പോലുള്ള പാമര ഹൃദയത്തിന് മനസ്സിലാക്കാൻ എളുപ്പമുള്ള ഒരു പ്രയോഗമെന്നു മാത്രം അതിനെ കണക്കാക്കിയാൽ മതി. രത്നങ്ങളുടെ സംഖ്യയും രൂപവും പ്രപഞ്ചവസ്തുക്കളുടെ സംഖ്യയും വൈവിധ്യവും കുറിക്കുന്നു. നൂലോ യഥാർത്ഥം, രത്നങ്ങളോ യഥാർത്ഥമെന്ന ചോദ്യം ഇവിടെ സംഗതമാണ്. രത്നങ്ങൾ സ്ഥൂലങ്ങൾ, ആപേക്ഷികങ്ങൾ. രത്നങ്ങളെന്ന് പറയുന്നത് സ്ഥൂലങ്ങൾ, ആപേക്ഷികങ്ങൾ എന്നാണ് ഇവിടെ വിവക്ഷിക്കുന്നത്. സത്യം നൂല് മാത്രമാണ്. ആത്മാവ് യഥാർത്ഥം, വസ്തുഭേദങ്ങൾ അയഥാർത്ഥങ്ങളാണ്. അലരികളും മലരികളും ചുഴികളുമായി പ്രകാശിക്കുന്ന രൂപഭേദങ്ങൾ മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നത് ജലത്തിലാണ്. ജലമല്ലാതെ മറ്റൊന്നില്ല. അലകളിലും മലരികളിലും ജലം നിറഞ്ഞു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അലരികളും മലരികളും ജലഭിന്നമല്ലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. ഒരു വൃക്ഷം വേരുകളും തടിയും ശാഖകളും ഉപശാഖകളും ഇലകളും തളിരുകളും പൂക്കളും മൊട്ടുകളും കാകളുമൊക്കെയായി പടർന്ന് പലതായി പ്രത്യക്ഷപ്പെടുന്നു. പക്ഷേ അവയിലെല്ലാം വ്യാപിച്ച് അവയായി മാറിയിരിക്കുന്നത് വിത്ത് മാത്രമാണ്. വിത്തില്ലെങ്കിൽ ഇതൊന്നും സാധിക്കുകയില്ല, ഇവയൊന്നും ഉണ്ടാകുകയില്ല, ഇലകളും തളിരുകളും പൂക്കളും ഒന്നും. വിത്ത് സൂക്ഷ്മമായി നാനാത്വ രൂപത്തിലുള്ള വൃക്ഷമാകെ വ്യാപിച്ചു നിൽക്കുന്നു, അല്ലാതെ വേറെ വസ്തു ഒന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ തന്തൗ മണിപ്രകരഭേദങ്ങളെന്ന് പറഞ്ഞിരിക്കുന്നതും നാം മനസ്സിലാക്കിക്കൊള്ളണം. മുപ്പത്തിയൊമ്പതാമത്തെ ശ്ലോകം ഒന്നുകൂടി പാരായണം ചെയ്യാം. ജന്തുക്കളുള്ളിൽ വിലസിടുന്നു പാർക്കിലിഹ ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം തന്തൗ മണി പ്രകരഭേദങ്ങൾ പോലെ പരം എന്തെന്തു ജാതിഭിത നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ.